പുതിയൊരു സംഘി രായാവ് റിലീസായിട്ടുണ്ട്. ദേ നോക്കിയേ, ഇത് ഒരു നസ്രാണി രായാവാണ്, ജേക്കബ് തോമസ്. ഇപ്പോ RSSന്റെ നേതൃത്വത്തിൽ ദുർഗാപൂജയൊക്കെ അവിടെ ഇവിടെയൊക്കെ അരങ്ങേറുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് തന്റെ ഇനിയുള്ള ഭാവിക്ക് സ്കോപ്പ് അത് വെറുതെ വീട്ടിൽ ഇരുന്നാൽ നടക്കില്ല, പെൻഷൻ വാങ്ങി ഞണ്ണിയാൽ ഒരു സംതൃപ്തിയില്ല, നാട്ടിൽ കുറച്ച് വർഗീയതയൊക്കെ കലക്കിയാൽ മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാകൂ എന്ന് സർവീസിലിരുന്നപ്പോഴുള്ള അദ്ദേഹത്തിന്റെ അതേ ക്രിമിയടി മൈൻഡ് ഇപ്പോ പുതിയ വേർഷനിലെത്തിയിട്ടുണ്ട്. ദേ നോക്കിയേ, ഇന്നിപ്പോ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ രായാവ് ഇരിക്കുകയാണ്. ഒരിടത്ത് കലുങ്ക് രായാവിനെ കൊണ്ട് നിവർത്തിയില്ലാതിരിക്കുമ്പോഴാണ് അടുത്തത് കുറ്റിന്ന് കയറും പൊട്ടിച്ച് പുറത്തേക്ക് ചാടിയിരിക്കുന്നത്. ഇരിക്കണ ഇരിപ്പൊക്കെ കണ്ടോ, എന്തോ ഒരു വലിയ മഹാരാജാവ് ഇരിക്കുകയാണ്, ബാക്കിൽ ഒരു പാവപ്പെട്ടവനെ കൊണ്ട് കൊടയും പിടിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ പൂജനീയ രാജാക്കന്മാരൊന്നും വെയിൽ കൊള്ളില്ല, മഴ കൊള്ളില്ല. അവർക്ക് എന്ത് വേണം? അവർക്ക് പരിചാരകർ വേണം. എങ്ങനെ പഴയ രാജകാലഘട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പുറകെ കുടയും പിടിച്ചൊക്കെ നടക്കുന്നവർ? അതുപോലെ തന്നെ ആയിരിക്കണം ഞങ്ങൾക്കും വേണ്ടത്. ആ രായാ മനസ്സിൽ അഭിരമിക്കുന്നതിന്റെ ഒരു ദൃശ്യമാണ് ഇതൊക്കെയാണ്. ഈ കാലത്തും നമ്മുടെ നാട്ടിൽ ഈ സമൂഹം അതിജീവിക്കേണ്ട കുറേയേറെ കെടുതികൾ എന്ന് പറയേണ്ടി വരികയാണ്. നമ്മൾ നിപ്പയെ അതിജീവിച്ചില്ലേ? നമ്മൾ ഓഖിയെ അതിജീവിച്ചില്ലേ? നമ്മൾ കൊറോണയെ അതിജീവിച്ചില്ലേ? ആ നാട് ഒരിക്കൽ കൂടി അതിജീവിക്കേണ്ടത് ഇതുപോലുള്ള കുറെ രായാക്കന്മാരെ കൂടിയാണ്. ഈ രായാക്കന്മാരെന്ന ക്ഷുദ്രജീവികൾ ഇപ്പോൾ പല രൂപത്തിലും പല ഭാവത്തിലും കാക്കി കളസമിട്ട് ഇപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതായത് ഇനിയിപ്പോ രാഷ്ട്രീയത്തിൽ എനിക്ക് രാജപദവികൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ചെമ്പിനെ അബദ്ധം പറ്റി തൃശ്ശൂർകാരെടുത്ത് വാഴിച്ചതിന്റെ ദുരവസ്ഥ നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനിയും സഹിക്കേണ്ടതുണ്ട് 4 വർഷം കൂടി. അന്തമാതിരി കെടുതിയാണ് തൃശ്ശൂരിൽ നിന്ന് കയറും പൊട്ടിച്ച് നടക്കുന്നത്. അപ്പോഴാണ് ആ കാഴ്ചകൾ കണ്ട് വല്ലാതെ കോരിത്തരിച്ചുകൊണ്ട് ഞാനും ദാ ഒരു കാക്കി നിക്കറും അടിച്ചുകൊണ്ട് RSS ഓഫീസിൽ ചെന്ന് ഞാനും ഇത് ഇട്ടുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങിക്കൊടുത്താലും മതി. സർവീസ് ഇരിക്കുമ്പത്ത് ഏതെങ്കിലും ഒരു സാധാരണക്കാരന് ഗുണപ്പെടുന്ന ഒരു ചെറിയ കാര്യം ചെയ്തു കൊടുത്തിട്ടില്ല. സിമ്പിളായി സംസാരിക്കും, ഏറ്റവും ടെറർ സ്വഭാവമായിട്ട് നടപ്പുണ്ട്. അങ്ങനെയുള്ള ഈ ക്ഷുദ്രന്മാർ ഇങ്ങനെ രായ മനസ്സുമായിട്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളൊരു കാര്യം പറയാൻ ചെല്ലുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഒരു സമീപനം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. കൽപ്പനകൾ മാത്രമേ പുറപ്പെടുവിക്കുള്ളൂ, ഒരിക്കലും തിരുവുള്ളക്കേട് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള മനോഭാവം ആ ശരീരഭാഷയിലും ഇരിക്കുന്ന ശൈലിയിലും ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിക്കുന്ന പ്രവൃത്തിയിലുമുണ്ട്. അതുകൊണ്ട് കേരളത്തിലുള്ളവർ മനസ്സിലാക്കുക, ഇരിങ്ങാലക്കുടയിൽ തോപ്പിച്ച് വീട്ടിയിരുത്തിയിരിക്കുന്ന മഹത് വ്യക്തിയെ കേരള രാഷ്ട്രീയത്തിന്റെ പരിസരത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല. കൊറോണയെ പോലെ നിപ്പയെ പോലെ തന്നെ നിർമ്മാർജ്ജനം ചെയ്ത് കളയേണ്ട വിഭാഗത്തിൽപ്പെടുന്ന ഇനങ്ങളാണ്. വളരെ ജാഗ്രതയോടുകൂടി വേണം കൈകാര്യം ചെയ്യാൻ. Handle with care. Keralam ഇതിനെയും അതിജീവിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.